സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
യൂട്യൂബിൽ സലീൽ aashna ജോഡിയെ ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടായിരുന്നില്ല. ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സായിരുന്നു ഇവരുടെ യൂട്യൂബ് ചാനലിനുണ്ടായിരുന്നത്. എന്നാൽ പെട്ടെന്നൊരു ദിവസമാണ് ഇവർ വീഡിയോസെല്ലാം ഡിലീറ്റ് ചെയ്തതും ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തതും. അതിലൂടെയാണ് ഇവർ പിരിഞ്ഞു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ പരക്കുന്നത്. പിന്നീട് ഇവർ ഒന്നിച്ചെടുത്ത ഫോട്ടോസെല്ലാം ഡിലീറ്റ് ചെയ്യുകയുണ്ടായി. പെട്ടെന്നിവർ പിരിഞ്ഞു എന്ന വാർത്ത കേട്ടപ്പോൾ അതിനുള്ള കാരണം എന്തായിരുന്നു എന്നാണ് ഇവരുടെ ആരാധകർ ആദ്യം ചോദിച്ചത്. ഇപ്പോഴും ഇവരുടെ ഒന്നിച്ചുള്ള യൂട്യൂബ് വീഡിയോസിനായി കാത്തിരിക്കുകയാണ് ചില ആരാധകർ. എന്നാൽ aashna പുതിയ ചാനൽ തുടങ്ങുകയും അതിൽ ചില വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം aashna ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോസാണ് ഇപ്പോൾ വൈറലായി കൊണ്ടിരിക്കുന്നത്. മണവാട്ടിയുടെ വേഷത്തിലെത്തിയ ആഷ്നയെ കണ്ട് വീണ്ടും വിവാഹമാണോ എന്നാണ് ചിലരുടെ ചോദ്യം. ചുവപ്പ് നിറത്തിലുള്ള ഗൗൺ ധരിച്ച് മണവാട്ടിയുടെ വേഷത്തിൽ ഒരു ബീച്ച് സൈഡിലായിരുന്നു ആഷ്നയുടെ ഫോട്ടോഷൂട്ട്. സ്വന്തം കല്യാണത്തിനെടുത്ത ഫോട്ടോ എന്ന തരത്തിൽ തോന്നിക്കുന്നതാണ് ആഷ്നയുടെ ഈ പുതിയ ഫോട്ടോഷൂട്ട്. ഒറിജിനലായി തോന്നിക്കുന്ന തരത്തിലുള്ള മേക്കപ്പും വസ്ത്രവും ഫോട്ടോഷൂട്ടുമായിരുന്നു ആഷ്നയുടേത്. അതീവ സുന്ദരിയായാണ് aashna ഈ ഫോട്ടോഷൂട്ടിൽ എത്തിയിരിക്കുന്നത്. ഫോട്ടോഷൂട്ടിന്റെ ബിഹൈൻഡ് the സീനും aashna തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്.